കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വിജയരാഘവൻ കേന്ദ്ര കഥാപാത്രത്തിരുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ouseppinte osiyathu എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിജയരാഘവനും ദിലീഷ് പോത്തനും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ouseppinte osiyathu എന്ന് പറയുന്ന സിനിമ ഇന്ന് ഇതാ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഈ അടുത്തായിട്ട് വിജയരാഘവൻ ചിത്രങ്ങൾ എല്ലാം തന്നെ തിയേറ്ററുകളിൽ വലിയ രീതിയിലുള്ള കയ്യടികൾ അർഹിക്കുന്നത് അർഹിക്കുന്നുണ്ട്. കിഷ്കിന്ധാ കാണ്ഡം, റൈഫിൾ ക്ലബ്ബ് തുടങ്ങിയ ചിത്രങ്ങൾ അതിൽ വലിയ രീതിയിൽ വിജയങ്ങൾ സ്വന്തമാക്കിയ ചിത്രമായിരുന്നു. ഇതിനുശേഷം വീണ്ടും ഇതാ ഒരു ടൈറ്റിൽ കഥാപാത്രമായിട്ടെത്തി പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാൻ എത്തുകയാണ് ouseppinte osiyathu എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ ഔസേപ്പ് എന്ന് പറയുന്ന കഥാപാത്രത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന മേക്ക് ഓവറുള്ള വിജയരാഘവന്റെ പോസ്റ്ററുകൾ തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ദിലീഷ് പോത്തന്റെ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെത്തുമ്പോൾ ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന നവാഗതനായ ശരത്ചന്ദ്രൻ ആർ ജെയാണ്. ചിത്രം ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. സിനിമയുടെ ആകാംക്ഷ നിറയ്ക്കുന്ന ട്രെയിലറും ടീസറും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം മികച്ചൊരു ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മികച്ച എന്റർടൈനറായിട്ട് മാറും ouseppinte osiyathu എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിൽ ഇവരോടൊപ്പം തന്നെ വിജയരാഘവനും ദിലീഷ് ദിലീഷ് പോത്തനൊപ്പം തന്നെ കലാഭവൻ ഷാജോൺ, കനി കുസൃതി, ഹേമന്ത് മേനോൻ, സെറിൻ ഷിഹാബ്, അഞ്ജലി കൃഷ്ണ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രം എത്തുന്നത്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ഫസൽ ഹസനാണ്. ചിത്രം ഇന്ന് ചിത്രത്തിന്റെ ആദ്യ ഷോ ഏകദേശം കേരളത്തിൽ ഏകദേശം പത്ത് മണിയോടുകൂടി ആരംഭിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് ബുക്കിംഗ് ഒക്കെ ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ അമ്പത്തൊമ്പത് മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. അതുകൊണ്ട് തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ouseppinte osiyathu എന്ന പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.